mesmerizing wedding collection. <laughs> <by> Jewelry. ബെയ്ജിംഗിൽ നടന്ന ലോക പാര പവർ ലിഫ്റ്റിംഗ് ലോകകപ്പിൽ സ്വർണം നേടിയ ജോബി മാത്യുവിന് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ സ്വീകരണം നൽകി ലയൺസ് ക്ലബിന്റെയും സുഹൃത്തുക്കളുടെയും നേതൃത്വത്തിലായിരുന്നു സ്വീകരണം സർക്കാരുകളുടെ ഭാഗത്തു നിന്നും കൂടുതൽ പ്രോത്സാഹനങ്ങൾ ഉണ്ടാകുന്നില്ലെന്നും ഈ രംഗത്തുള്ളവർക്ക് കൂടുതൽ പ്രചോദനം നൽകണമെന്നും ജോബി മാത്യു പറഞ്ഞു പറയാനുള്ളത് ഞാൻ മുപ്പത്തിയൊന്ന് ലോക മെഡലുകൾ നേടി ഇവിടെ വന്നപ്പോഴും ഒരു ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധിയെങ്കിലും ഇത് സ്വീകരിക്കാനായിട്ട് ഇവിടെ ഇല്ല ബഹുമാനപ്പെട്ട മന്ത്രി അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയയിലൂടെ അഭിനന്ദനം അറിയിച്ചു അദ്ദേഹത്തിനുള്ള നന്ദി ഞാൻ വളരെ പ്രത്യേകമായിട്ട് അറിയിക്കുന്നു പക്ഷെ ഇത് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു മെഡലല്ല ഇതൊരു സമൂഹത്തിന്റെ അല്ലെങ്കിൽ ഈ രാജ്യത്തിന്റെ അല്ലെങ്കിൽ ഫിസിക്കലി ചലഞ്ചഡ് ആയിട്ടുള്ള കുറച്ചധികം ആളുകളുടെ വളരെ കഷ്ടപ്പെട്ട് ഈ രാജ്യത്തിന് വേണ്ടിയിട്ട് നേടുന്ന ഹിസ്റ്റോറിക്കൽ മെഡലാണ് അങ്ങനെയുള്ള അവസരത്തിലെങ്കിലും രാഷ്ട്രീയം മറന്ന് രാഷ്ട്രീയം മറന്ന് മറ്റു വിഭാഗീയതകളൊക്കെ മറന്ന് ഇവിടെ എത്തേണ്ടത് തീർച്ചയായിട്ടും അത് രാജ്യത്തിന്റെ ആ ആവശ്യമാണ് എനിക്ക് ഓരോ മെഡലുകൾ നേടുമ്പോൾ ഇവിടെ ഓരോ ചെറിയ കാര്യങ്ങൾക്ക് വരെ മുഖ്യമന്ത്രിയും മറ്റുള്ളവരും ഒക്കെ അഭിനന്ദനങ്ങളും മറ്റു കാര്യങ്ങളും കൊണ്ടും ഒക്കെ പലരെയും മൂടുന്നത് കണ്ടിട്ടുണ്ട് ഈ വേൾഡിൽ ലോകം നമ്പർ വൺ ആയിട്ട് വരുമ്പോഴെങ്കിലും ഒരു അഭിനന്ദനം കിട്ടാനായിട്ട് അർഹതയില്ലേ മുഖ്യമന്ത്രി എന്ന് ഞാൻ അങ്ങയോട് ചോദിക്കുകയാണ് തീർച്ചയായിട്ടും അത് കൊടുക്കേണ്ടത് ഈ സമൂഹത്തിന്റെ ആവശ്യമാണ് അത് വ്യക്തിപരമായിട്ട് ജോവി മാത്യുനുള്ളതല്ല ഫിസിക്കലി ചലഞ്ചഡായിട്ടുള്ള ആളുകൾക്ക് ഈ കഴിഞ്ഞ വർഷമാണ് കായിക മേഖലയിൽ അംഗീകാരം തന്നത് നമ്മളുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്ന ഇക്വാളിറ്റി ബിഫോർ ലോ ഈക്വൽ പ്രൊട്ടക്ഷൻ ഓഫ് ലോ എന്നൊക്കെ പറയുന്നുണ്ട് അല്ലേ നിയമത്തിന്റെ മുമ്പിൽ എല്ലാവരും തുല്യരാണെന്ന സ്ഥിതി സമത്വം അവസര സമത്വം ഉണ്ടെന്നൊക്കെയാ പറയുന്നത് പക്ഷേ ഇവിടെ അത് കൊടുക്കുന്നുണ്ടോ അത് കൊടുക്കേണ്ടത് സമൂഹമാണ് അത് കൊടുക്കേണ്ടത് ഗവൺമെന്റ് ആണ് അംഗീകാരങ്ങൾ കൊടുക്കേണ്ടത് ഗവൺമെന്റ് ആണ് ലോക പാരി മലയാളി മാത്യുവിന് സ്വർണവും വെള്ളിയും മാസ്റ്റേഴ്സ് വിഭാഗത്തിൽ മത്സരിച്ച എറണാകുളം സ്വദേശിയായ ജോബി ടോട്ടൽ ലിഫ്റ്റിൽ സ്വർണം നേടിയപ്പോൾ ബെസ്റ്റ് ലിഫ്റ്റിൽ നൂറ്റി കിലോഗ്രാം ഉയർത്തി വെള്ളിയും സ്വന്തമാക്കി